രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അപ്പോൾ ദേഷ്യം കോപമൊക്കെ ഒന്ന് കുറച്ച് ദേവീ ക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യുക. സമയം കിട്ടുന്നവരാണെങ്കിൽ നമുക്ക് ദേവി മാഹാത്മ്യത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായമുണ്ട്. അതിൽ ചില ചില ശ്ലോകങ്ങൾ ജപിച്ചാലും മതി. പതിനൊന്നാമത്തെ അധ്യായം വലിയൊരു അധ്യായമാണ്, പക്ഷെ അത് മുഴുവനായിട്ട് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിൽ പറ്റത്തക്ക ഒന്ന് രണ്ട് അതുകളൊക്കെ ഉണ്ട്, അത് മാത്രം ജപിക്കുക. അതായത് അതിലുള്ള ചില ചില സ്വസ്ത്രങ്ങളുണ്ട്, അത് മാത്രം പാരായണം ചെയ്യുക. അത് ഡെയിലി അത് നമ്മുടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഒരു കാര്യമാണ് നമ്മൾ ജപിക്കുന്നതും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ദേവീനെ നന്നായിട്ട് ഭജിക്കുക. രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ട് നമുക്ക് വരും. പിന്നെ നിങ്ങളുടെ ദശയും അന്തർദശകളും മനസ്സിലാക്കിയാണായിരിക്കും ആ ജാതകത്തിൽ വേറെ വേറെ മാറ്റങ്ങൾ വരുന്നത്. ഇതൊരു ഗോചരാവസ്ഥ മാത്രമാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ മൂന്ന് ഗ്രഹങ്ങൾ മാറുന്നത് കൊണ്ട് ഗോചരാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളാണ് ഞാൻ ഈ ഒരു വർഷഫലത്തിൽ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അത് രേവതി നക്ഷത്രക്കാർക്കാണ്. എല്ലാ നക്ഷത്രക്കാർക്കും നല്ലൊരു ഫലം ഈ ഒരു വർഷം കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.